ഹലോ ഫ്രണ്ട്സ്, Manju's Talks-ലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് കേരളത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട രണ്ടാം ഭാഗമാണ് കേട്ടോ. ഇതിൽ ഒന്നാം ഭാഗം നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിറയെ ക്വസ്റ്റ്യനും ആൻസേഴ്സും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ അതെല്ലാം എക്സാമിന് വന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് കേട്ടോ. LDCക്കും PSCക്കും ഒക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസാണ് ഇതിൽ തന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ നിങ്ങളിത് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്രദമാകുമെന്ന കാര്യത്തിൽ 100% ഉറപ്പാണ് കേട്ടോ ഞാൻ നൽകുന്നത്. ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ. ബ്രിട്ടീഷുകാർക്കെതിരെ നാട്ടുകാർ നടത്തിയ ആദ്യത്തെ സംഘടിത സായുധ സമരം ഏതാണ്? ആറ്റിങ്ങൽ വിപ്ലവമാണ് കേട്ടോ. ചാന്നാർ ലഹള നടന്ന വർഷം ഏതാണ്? 1822. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? 1924. ജാതി വ്യവസ്ഥയ്ക്ക് എതിരായി നടന്ന സമരങ്ങളിൽ പ്രധാനപ്പെട്ടത് താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ്. അതിൽ നിവർത്തന പ്രക്ഷോഭമുണ്ട്, കയ്യൂർ സമരമുണ്ട്, മലയാളി മെമ്മോറിയലുണ്ട്, വൈക്കം സത്യാഗ്രഹമുണ്ട്. ഏതാണ് അതിൻ്റെ ഉത്തരം? വൈക്കം സത്യാഗ്രഹമാണ് ജാതി വ്യവസ്ഥയ്ക്കെതിരായി നടന്ന സമരങ്ങളിൽ പ്രധാനപ്പെട്ടത് കേട്ടോ. അതുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് വൈക്കം വീരർ എന്നറിയപ്പെട്ട തമിഴ്നാട്ടിലെ നേതാവ് ആരാണ്? EV Ramaswamy നായ്ക്കറാണ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് വൈക്കം വീരർ എന്നറിയപ്പെട്ട തമിഴ്നാട്ടിലെ നേതാവ്. ഓക്കെ, എക്സാമിനൊക്കെ തിരിച്ചു മറിച്ചും ചോദിക്കും അല്ലേ? ചിലപ്പോൾ ചോദിക്കും വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത തമിഴ് നേതാവ് ആരാണ് എന്നായിരിക്കും. അപ്പോൾ MGR ഉണ്ടാവും, അണ്ണാദുരൈ ഉണ്ടാവും, കരുണാനിധി ഉണ്ടാവും, രാമസ്വാമി നായ്ക്കർ ഉണ്ടാവും. ആരാണ് ഉത്തരം? രാമസ്വാമി നായ്ക്കർ. വൈക്കം സത്യാഗ്രഹത്തെ പറ്റി അടുത്ത ചോദ്യം എന്താണെന്നറിയാമോ? വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടുനിന്നു എന്നുള്ളതാണ്. വൈക്കം സത്യാഗ്രഹം 603 ദിവസമാണ് നീണ്ടുനിന്നത്. ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ എന്നത് ആരുടെ പുസ്തകമാണ്? കെ ദേവയാനി എഴുതിയ പുസ്തകമാണ് ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ എന്നുള്ള പുസ്തകം കേട്ടോ. കേരളത്തിലെ ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്? ഗുരുവായൂർ ക്ഷേത്രം കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയിട്ടുള്ളത് കേരളത്തിൽ.
അടുത്ത ക്വസ്റ്റ്യൻ, 1931 1932 കാലത്ത് നടന്ന ഗുരുവായൂർ സത്യാഗ്രഹം നയിച്ചത് ആരാണ്? കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? മന്നത്ത് പത്മനാഭൻ. സെക്രട്ടറി ആരായിരുന്നു? കെ കേളപ്പൻ. അടുത്തതായിട്ട് കേരളത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം ഏതാണ്?
ക്ഷേത്രപ്രവേശന വിളംബരം എന്നതാണ് കേരളത്തിൻ്റെ മാഗ്ന കാർട്ട. അടുത്ത ക്വസ്റ്റ്യൻ, 1921 മലബാർ ലഹള നയിച്ച പണ്ഡിതൻ്റെ പേരെന്താണ്? ആലി മുസ്ലിയാർ എന്നതായിരുന്നു മലബാർ ലഹള നയിച്ച പണ്ഡിതൻ്റെ പേര്. മാപ്പിള ലഹള നടന്ന വർഷം ഏതാ? 1921. മലബാർ കലാപം നടന്ന താലൂക്കിൻ്റെ പേരെന്താണ്? ഏറനാട്. ഏറനാട് താലൂക്കിൽ വെച്ചാണ് മലബാർ കലാപം നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മലബാർ ലഹളയോടനുബന്ധിച്ച് നടന്ന ദുരന്തപൂർണമായ സംഭവം ഏതാണ്? വാഗൺ ട്രാജഡിയാണ് മലബാർ ലഹളയോടനുബന്ധിച്ച് നടന്ന ദുരന്തപൂർണമായ സംഭവം. അടുത്ത ക്വസ്റ്റ്യൻ, വിമോചന സമരം നടന്ന വർഷം ഏതാണ്? 1959 വിമോചന സമരം നടന്നത്. ആധുനിക കാലത്തെ അത്ഭുതം എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജി. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന പോലീസ് ലാത്തി ചാർജിൽ കൊല്ലപ്പെട്ട വിപ്ലവകാരി ആര്? AG Velayudhan എന്ന വിപ്ലവകാരിയാണ് പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന പോലീസ് ലാത്തിചാർജിൽ കൊല്ലപ്പെട്ടത്. കയ്യൂർ സമരം കേരളത്തിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവമാണ് അല്ലേ? കയ്യൂർ ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ് കയ്യൂർ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ചരിത്രപ്രസിദ്ധമായ കയ്യൂർ സമരം ഏത് വർഷമാണ് നടന്നത്? 1941 ചരിത്രപ്രസിദ്ധമായ കയ്യൂർ സമരം നടന്നത്. മലയാളി മെമ്മോറിയൽ ഏത് രാജാവിനാണ് സമർപ്പിക്കപ്പെട്ടത്? ശ്രീമൂലം തിരുനാൾ രാജാവിനാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. വരിക വരിക സഹചരേ എന്ന ഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്? പയ്യന്നൂർ സത്യാഗ്രഹവുമായാണ് വരിക വരിക സഹചരേ എന്ന ഗാനം ബന്ധപ്പെട്ടിരിക്കുന്നത്. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചത് ആരാണ്? അംശി നാരായണപിള്ള. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കരണത്തിനെതിരെ വയനാട്ടിൽ നടന്ന കലാപം ഏതാണ്? കുറിച്യാർ കലാപം. നിവർത്തന പ്രസ്ഥാനം ഉണ്ടായത് എവിടെ? തിരുവിതാംകൂറിൽ. തിരുവിതാംകൂറിൽ കേരള സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷന്റെ രൂപീകരണത്തിനിടയാക്കിയ പ്രക്ഷോഭം ഏത്? നിവർത്തന പ്രക്ഷോഭം. 1936 ഇലക്ട്രിസിറ്റി സമരം നടന്ന നഗരം ഏതാണ്? തൃശ്ശൂരിലാണ് 1938 ഇലക്ട്രിസിറ്റി സമരം നടന്ന നഗരം. സർ CP Ramaswamy അയ്യരുടെ അമേരിക്കൻ മോഡൽ ഭരണഘടനയ്ക്ക് എതിരെ നടന്ന വിപുലമായ സമ്മേളനം ഏതാണ്? പുന്നപ്ര വയലാർ സമരം.
എക്സാമുകൾക്ക് ക്വസ്റ്റ്യൻ തിരിച്ചും മറിച്ചും ചോദിക്കുന്ന നിങ്ങൾക്കറിയാലോ അല്ലേ? അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ് എന്നതിൻ്റെയും ഉത്തരമേതാണ്? പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരകാലത്ത് തിരുവിതാംകൂറിലെ ദിവാൻ ആരായിരുന്നു? സർ CP Ramaswamy അയ്യരായിരുന്നു പുന്നപ്ര വയലാർ സമരകാലത്ത് തിരുവിതാംകൂറിലെ ദിവാൻ. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? 1809 ജനുവരി 11-ന്. കുളച്ചൽ യുദ്ധം ആരുടെ തകർച്ചയ്ക്കാണ് കാരണമായത്? ഡച്ചുകാരുടെ തകർച്ചയ്ക്കാണ് കാരണമായത്. മാർത്താണ്ഡവർമ്മ കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ വിദേശ ശക്തി ഏതാണ്? ഡച്ചുകാർ എന്ന വിദേശ ശക്തിയെയാണ് മാർത്താണ്ഡവർമ്മ കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത്. 1741 കുളച്ചൽ യുദ്ധം ആരെല്ലാം തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു 1741 കുളച്ചൽ യുദ്ധം നടത്തിയത്. കേരളത്തിലെ ഡച്ച് മേധാവിത്വം അവസാനിക്കാൻ കാരണമായ യുദ്ധം കുളച്ചൽ യുദ്ധമായിരുന്നു. പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? സി കേശവൻ. ചാന്നാർ ലഹള പ്രഖ്യാപിച്ചത് എന്നാണ്? 1859 ജൂലൈ 26-ന്. പഴശ്ശി കലാപം അടിച്ചമർത്താൻ തലശ്ശേരിയിൽ നിയമിച്ച സബ് കളക്ടർ ആരാണ്? TH Babar. Malabar Gokhale എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മങ്കട കൃഷ്ണവർമ്മ രാജയെയാണ് മലബാർ ഗോഖലെ എന്ന പേരിൽ അറിയപ്പെടുന്നത്. തമ്പി വേലായുധൻ ചെമ്പകരാമൻ എന്ന യഥാർത്ഥ നാമം ആരുടേതാണ്? ഉമ്മിണിത്തമ്പിയുടേതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, കേരള ചരിത്രത്തെ പറ്റിയിട്ടുള്ള വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ വരുന്നതാണ് കേട്ടോ. ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ എക്സാമിന് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ ഒന്നുകൂടെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ അത്.
ഒരു കാര്യം കൂടി പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.